நான் ஆட்டோக்காரன் ஆட்டோக்காரன், நாலும் தெரிஞ்ச ரூட்டுக்காரன், நியாயமுள்ள ரேட்டுக்காரன், நல்லவங்க கூட்டுக்காரன், நல்லா பாடும் பாட்டுக்காரன், காந்தி பிறந்த நாட்டுக்காரன், கம்பெடுத்தால் வேட்டக்காரன், எளியவங்க உறவுக்காரன், இறக்கமுள்ள மனசுக்காரன்டா, நான் ஏழைக்கெல்லாம் சொந்தக்காரன்டா, நான் எப்பொழுதும் ஏழைக்கெல்லாம் சொந்தக்காரன்டா. அட அச்சுக்கு என்ன அச்சுக்கு தான், குமுக்கு என்ன குமுக்கு தான், அதுக்கு என்ன அதுக்கு தான், குமுக்கு என்ன குமுக்கு தான்.
നമസ്കാരം. നാം ഇപ്പോൾ ഉള്ളത് പുത്തൂർ മുക്കിലാണ്. ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഇപ്പൊ ഇവർ പാടിയ പോലെ തന്നെ നൻമ്മയുള്ള മനസ്സിനുടമകളാണ് ഇവർ. ഇവർ ചെയ്യുന്ന നന്മ എന്താണെന്ന് നമുക്ക് അറിയണ്ടേ? ഇവരോട് ചോദിക്കുക, എന്ത് ചേട്ടാ നിങ്ങളൊരു ഓട്ടോറിക്ഷയുടെ മാതൃകയിൽ സാധനം ഉണ്ടാക്കി അതിനകത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്?
ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച് നമുക്കിവിടെ ഒരു കുടിവെള്ള പദ്ധതി തുടങ്ങണം, അങ്ങനെ തുടങ്ങണം എന്നുള്ളൊരാഗ്രഹം നമ്മുടെ രജിലാലാണ് ഇതിന് മുൻകൈ എടുത്ത്. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ പിരിവിട്ട് കുടം വാങ്ങിച്ച് ഞങ്ങളിത് ചെയ്ത് റെഡിയാക്കി. അപ്പം ഞങ്ങൾ മാത്രമല്ല, ആട്ടോക്കാർക്ക് മാത്രമല്ല, ഇത് യാത്രക്കാർക്കും മറ്റുള്ളവരും എല്ലാം ഇതിനകത്ത് വെള്ളം കുടിക്കുകയും ഡിസൈനും കാര്യങ്ങളൊക്കെ
പുള്ളിയാണ് അതിന്റെ ഡിസൈനും കാര്യങ്ങളും.
രജിലല്ലേ?
രജിലാൽ പുള്ളിയാണ്.
ആ, കലാകാരനാണല്ലേ, വരയ്ക്കും.
ആർട്ടിസ്റ്റാണ്.
അപ്പൊ എങ്ങനെ രജിലല്ലേ ഈ ഐഡിയ തോന്നാൻ കാര്യം?
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചൂട് സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ടുവരുന്നത്.
ആ.
അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു കുടത്തിനകത്ത് വെള്ളം കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കുടിക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവച്ചതാണ്.
കൊണ്ടുവച്ചതാണ്.
അങ്ങനെ കൊണ്ടുവച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മളെക്കാളും കൂടുതൽ സ്കൂൾ കുട്ടികൾ, പിന്നെ വരുന്നവർ, അങ്ങനെ കാണുന്നവർക്കെല്ലാം ഒരു കൗതുകം പോലെ വന്നു. അവരെല്ലാം വന്ന് വെള്ളം കുടിച്ചിട്ട് പോകുന്നു.
ചേട്ടൻ ആദ്യം ഈ കലം കൊണ്ട് മാത്രമാണ് ഇവിടെ വെച്ചപ്പം?
അല്ല, നമ്മൾ കൊണ്ടുവന്ന് വെക്കാൻ നേരത്തെ നമ്മൾ തോന്നിയതാണ് എങ്കിൽ പിന്നെ ഒരു ആട്ടോയുടെ ഷേപ്പിൽ നമ്മൾ വെക്കുന്നതായിട്ട് അറിയണ്ടേ.
ആ.
ആട്ടോക്കാർ വെക്കുമ്പോൾ ആട്ടോയുടെ ഒരു ഷേപ്പിൽ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ പൈപ്പൊക്കെ വെച്ചാൽ ലൈറ്റിന്റെ ആകൃതി കിട്ടുമെന്ന് അങ്ങനെ തോന്നി.
ആ കുടത്തിന്റെ ഒരു ഷേപ്പ് കണ്ടപ്പോഴത്തേക്ക് അങ്ങനെ ആ ഒരു ഇത് തോന്നി. ആദ്യം
കുടം എടുത്ത് വെച്ചിട്ട് ചിന്തിച്ച് ഇരുന്നോ ഒത്തിരി നേരം?
കുറച്ചേരം നോക്കി.
ആ.
ഇതിനകത്ത് കുറെ വേറൊരു ഇതുണ്ടായിരുന്നു. ആദ്യം മൽഗാർഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ആൾക്കാർ പിടിച്ച് പിടിച്ച് അതിന്റെ ആ ഇതൊക്കെ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ടാപ്പ് വേറെ എക്സ്ട്രാ വെച്ചതാ.
ആ. ആ. ടാപ്പ് എക്സ്ട്രാ വെച്ചതാ. ആ.
നേരത്തെ മൽഗാർഡും അതിന്റെ വീലും ഒക്കെ ഉണ്ടായിരുന്നു.
വീലൊക്കെ ഉണ്ടായിരുന്നു.
ഇതിനകത്ത് വേറെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടം കണ്ടിട്ട് ചെറുതാന്ന് വിചാരിക്കണ്ട, 10 ലിറ്റർ വെള്ളം കൊള്ളുവാണ്.
10 ലിറ്റർ വെള്ളം കൊണ്ടുപോയി.
ആ.
ആ. 10 ലിറ്റർ വെള്ളം സെറ്റാവുന്നുണ്ടോ?
നമ്മളൊരു ദിവസം ഇതിനകത്ത് 2 ട്രിപ്പ് നമ്മൾ നിറയ്ക്കുന്നുണ്ട്.
2 ട്രിപ്പ് നിറയ്ക്കുന്നുണ്ട്.
നിറയ്ക്കുന്നുണ്ട്.
ആ.
അത് നമ്മൾ ഇവിടുന്ന് കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വന്ന വെള്ളം ഒഴിക്കുന്നു.
വെള്ളം ഒഴിക്കുന്നത്.
അല്ലാതെ നമ്മൾ
അത് ആരാ മത്സരം ഉണ്ടോ അതിനൊരു ഓട്ടോ സ്റ്റാൻഡ്?
വെള്ളം തീരുന്നതിനനുസരിച്ച് ഇവിടെ കിടക്കുന്ന ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ അവർ പോയി കൊണ്ടുവന്ന് നിറച്ച് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വരിക.
അപ്പോഴേ എടുത്ത്. ആ. ഒഴിക്കുന്നുണ്ട്. കിണറ് കിണറ്റിലെ വെള്ളമാണ്.
ആ കിണറ്റിലെ വെള്ളം.
രാത്രിയിൽ ഇത് ഇവിടെ വെച്ചേക്കത്തേ ഉള്ളൂ?
ഇല്ല, രാത്രി നമ്മളൊരു ഇവിടെ 12 മണി വരെ നമ്മളിവിടെ ഉണ്ട്. 12 മണി, 12 മണി കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് കട വെച്ചിട്ടാ പോകുന്നത്.
രാത്രി.
കാരണം രാത്രി ആരെങ്കിലും വന്നെടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ രാവിലെ തന്നെ എടുത്തു പോകും.
കട വെച്ചിട്ടാണ്. ആ ആ. എടുത്തത്. ഇവിടൊക്കെ ഈ നിൽക്കുന്ന സ്ഥലത്ത് ആരെങ്കിലും വന്ന് ഇവിടെ വെള്ളം ഉണ്ടോ കുടിക്കാനുണ്ടോ എന്നൊക്കെ ചോദിക്കുമോ ആൾക്കാർ?
ഇവിടെ താണ്ട് ഈ ഒരു ബെഞ്ച് ഇട്ടേക്കുന്നിടത്താണ് ആൾക്കാർ വന്നിട്ട് ബസ് കയറാനൊക്കെ ഇരിക്കുന്നത്.
ബസ്
അപ്പൊ ഇരിക്കുമ്പോഴത്തേക്ക് അവർ ചോദിക്കും, വെള്ളം വെള്ളം കുടിക്കാൻ ചോദിക്കുമ്പോൾ നമ്മൾ കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ആ.
കാണിച്ചു കൊടുക്കും. ആ.
ആർക്കും എടുക്കാം, ആർക്കും എടുക്കാം. ഇത് നോക്കി ഇങ്ങനെ തൊടാം, പിടിക്കാം, വെള്ളം കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. എടുക്കണോ?
ഇതുണ്ടോ? അങ്ങല്ല, ഒരു വർഷമല്ല, കഴിക്കുന്ന നക്കുന്നൊന്നുമില്ല.
കഴിക്കുന്നില്ല.
അങ്ങല്ല, എല്ലാരും എടുത്ത് നടക്കുന്നത് ഇവിടെ ഈ സ്റ്റാൻഡില് വേറെ അങ്ങോട്ട് പോകത്തില്ല, ഇവിടെ തന്നെ കാണത്തുള്ളൂ. എല്ലാ ആട്ടക്കാരും കേക്കാലും എല്ലാ സാധനം വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം വെള്ളം, ഇതുപോലെ വെള്ളം കൊടുക്കുന്നുണ്ട്.
നോക്കിയാ നോക്കിട്ടോ ഇതൊക്കെ നോക്കുക.
ഒത്തിരി ദിവസമാണ് സ്റ്റാൻഡുണ്ട്. ആരെടുത്താലും ഒരു പരാതി ഒന്നുമില്ല, പിടിച്ചാൽ പരാതിയില്ല. നല്ല എല്ലാ
എല്ലാ വണ്ടി അറിയാം. എല്ലാ വണ്ടിക്കാരും അറിയാം. എല്ലാ വണ്ടിക്കാരും അറിയാം അല്ലേ?
നമ്മളെ വെള്ളം എടുത്ത് കൊടുത്തിട്ടേ സൂസി വിളിച്ചാൽ മതി.
സാധനം മാറ്റി
വിളിച്ചു കഴിഞ്ഞാൽ അന്നേരം കറക്റ്റ് വന്നിട്ട് കുടിക്കും. പിന്നെ മേടിച്ചെന്ന് നമ്മളന്നേരം പിന്നെ കേക്കാൻ മേടിച്ച് കുടിച്ചാൽ നോക്കും, നോക്കിയിട്ട് ചുമ്മാ ജസ്റ്റ് നോക്കിയിട്ട് കഴിക്കത്തുള്ളൂ അത്.
நான் ஆட்டோக்காரன் ஆட்டோக்காரன் நானும் தெரிஞ்ச ரூட்டுக்காரன் நியாயமுள்ள ரேட்டுக்காரன் நல்லவங்க கூட்டுக்காரன் நல்லா பாடும் பாட்டுக்காரன் காந்தி பிறந்த நாட்டுக்காரன் கம்பெடுத்தால் வேட்டக்காரன் எளியவங்க உறவுக்காரன் இறக்கமுள்ள மனசுக்காரன்டா நான் ஏழைக்கெல்லாம் சொந்தக்காரன்டா நான் எப்பொழுதும் ஏழைக்கு.